ഹായ് ഓൾ. അപ്പം ഞങ്ങളിതാ നേരത്തെ എണീറ്റ് കോഴിക്കോട് പോവുകയാണ് കേട്ടോ. കോഴിക്കോട് പോകുന്ന എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. ഷോർട്സാണ് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലോങ് വീഡിയോ ആദ്യമായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നേരത്തെ എണീറ്റു ദാ പോയിക്കൊണ്ടിരിക്കുകയാണ് കോഴിക്കോടേക്ക്. ഞങ്ങളെ പിള്ളേരെയൊക്കെ ഉറക്കത്തുനിന്ന് അങ്ങനെ എണീപ്പിച്ച് എടുത്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എന്തിനാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് കോഴിക്കോട് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങളും കൂടെ പോവാം, ചുമ്മാ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചു. സാറ്റർഡേ സൺഡേ, സാറ്റർഡേ ആണ് മീറ്റിംഗ്. അപ്പോൾ സൺഡേ കറങ്ങിയിട്ട് അങ്ങനെ വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഹൈവേ കയറി പിന്നെ അങ്ങനെ ഇതാ റെയിൽവേ സ്റ്റേഷൻ എത്തിട്ടോ. റെയിൽവേ സ്റ്റേഷൻ എത്തി. അവിടെ നമ്മൾ പാർക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ആൾ ഉഷാറായിട്ടോ. അതാ അവന് ഉറക്കച്ചടവുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ ആയി, സ്മാർട്ടായി. പിന്നെ അങ്ങനെ ട്രെയിൻ വന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ഇന്റർസിറ്റിക്കാണ് പോയത്. പിന്നെ ട്രെയിനിൽ കയറി സീറ്റൊക്കെ ഓക്കെ ആയി. ഓക്കെ ആയപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. കയറി കുറച്ച് നേരം ആയതും അവനെ പിന്നെയും മതിയായി, ക്ഷീണം വരാൻ തുടങ്ങി, ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ ആ വീഡിയോയ്ക്ക് നോക്കാൻ പറയുമ്പോൾ ഉറക്കപ്പിച്ചില്ല നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മോളെയും കൂട്ടിയിട്ട് ട്രെയിനിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അവൾക്കും ഏകദേശം ഉറക്കത്തിൻ്റെ ആ ഒരു ചടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അങ്ങനെ കുറേ വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു. ഫോട്ടോ എടുത്തതൊക്കെ ഇതാ ഇങ്ങനെ ആയിപ്പോയിട്ടോ ലോങ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്. പിന്നെ കുറച്ച് പുറത്തെ കാഴ്ചകൾ എടുക്കാമെന്ന് വിചാരിച്ചു, വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ കുറച്ചിങ്ങനെ പുറത്തുനിന്നുള്ള സംഭവങ്ങളും അതൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരൊക്കെ ഉണ്ട്, എങ്കിലും എടുത്തു. പിന്നെ അങ്ങനെ ഞങ്ങൾ റൂമെത്തി. റൂമെത്തി ഞങ്ങളെ റൂമിലാക്കിയും കൊണ്ട് പുള്ളി മീറ്റിങ്ങിന് പോയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
സെറ്റോ അടിപൊളി പറ,
ഇടിയപ്പവും കടലക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഇതാ അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അടിപൊളി പറ, ചിരിച്ചിട്ട് പറ.
ഇനി വൈകുന്നേരം വരെ റൂമിൽ തന്നെയാണ്. അപ്പോൾ അതേ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം എന്താ റൂമിൻ്റെ മേലെ നിന്ന് ഞാൻ കുറേ താഴെയുള്ള കുറച്ച് വീഡിയോസ് എടുത്തു. എങ്ങനെയെങ്കിലും നാല് മണിയാക്കണമല്ലോ. പിന്നെ ഉച്ചയായപ്പോൾ ഉറങ്ങിട്ടോ രണ്ടുപേരും. മോനും ഉറങ്ങി മോളും ഉറങ്ങി. എൻ്റെ അപ്പുറം ഇപ്പുറം കിടന്ന് ഉറങ്ങി. പിന്നെ ഞങ്ങൾ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഓട്ടോയിൽ ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബീച്ചിലേക്ക് വേണ്ടി റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
കണക്റ്റ് ആക്കാം പിന്നെ.
അങ്ങനെ ഇതാ ഓട്ടോയിലിരുന്നിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല, ചുമ്മാ എടുത്തു കേട്ടോ. പിന്നെ എന്തായാലും നമ്മളെ വീഡിയോസിൽ പോസ്റ്റ് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയമായി ഞങ്ങൾ ബീച്ചിലൊക്കെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ എന്നിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ബീച്ച് എത്തിട്ടോ. ബീച്ചെത്തി ഞാനും മോളും ഒരു സൈഡ് ഇരുന്നു. ഇതാ ഇവർ അച്ഛനും മോനുമാണ് ബീച്ചിൽ തകർക്കാൻ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഞങ്ങളവിടെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. ഒരു സൈഡ് ആ ഇളം കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ അങ്ങനെ അവിടെ ഇരുന്നു. ഇവർ രണ്ടുപേരും കുറേ വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ ജോലി വെച്ചു. പിന്നെ നേരെ നടന്നപ്പോൾ ദാ ടോയ്സിൻ്റെ സെക്ഷനായിരുന്നു. അപ്പോൾ അവൻ എന്തൊക്കെയോ വേണം പറയുന്നുണ്ടായിരുന്നു. അവസാനം ദാ ഈ ഒരു സ്റ്റിക്ക്, ലൈറ്റ് കത്തുന്ന ഈ ഒരു സ്റ്റിക്ക് പോലത്തെ ഈ സംഭവമാണ് മേടിച്ചത്. അപ്പം അതിങ്ങനെ നോക്കി മേടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അത് നേരെ മോൾക്കാണ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അവൾ അതിൽ ലൈറ്റ് കത്തുന്നത് കണ്ടപ്പോൾ എന്തൊക്കെയാ സംഭവങ്ങളെന്ന് പറഞ്ഞിട്ട് ഭയങ്കര രസത്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് വെളിച്ചവും അതൊക്കെയല്ലേ വരുന്നത്, വലിയൊരു സ്റ്റിക്കും. അപ്പം അതിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുന്നു കുറേ നേരം.
ചുമ്മാ അങ്ങനെ എടുക്ക.
പിന്നെ കുറച്ച് നേരമായി ടയേർഡായപ്പോൾ ഇങ്ങനെ ഒരവിടെ ഇരുന്നു. അപ്പോൾ ദേ അങ്ങനെ ഇതാ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നടന്ന് ഏകദേശം കുറേ നടന്നപ്പോൾ ടയേർഡായി. അപ്പോൾ ദേ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹലോ, ഡേ വെടിക്കട്ടെ, എന്നിട്ടിടാം. ആര് സുന്ദരി സുന്ദരി ഇവിടെ നോക്കി നോക്കി പിടിച്ചേ. ദേ, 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 ദേ.
പിന്നെ ഞങ്ങൾ അങ്ങനെ ഇതായി മണൽപ്പരപ്പിലൂടെ അങ്ങനെ നടന്നു. ഇവിടെ ദാ പലതരം ചെറിയ ചെറിയ കടകളുണ്ട്, ഉപ്പിലിട്ട ഐറ്റംസ്. അങ്ങനെ നടന്ന് അവിടുത്തെ സ്പെഷ്യലൊക്കെ എന്താന്ന് നോക്കി അങ്ങനെ നടന്നതാ. പിന്നെ അങ്ങനെ ഒരു കട കണ്ടുപിടിച്ചു കേട്ടോ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു. ഐസ് ചുരണ്ടി എന്നാണ് ആ സംഭവത്തിൻ്റെ പേര്. അപ്പോൾ ആളോട് ചോദിച്ചിട്ട് ആളത് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരികയാണ്. ഒന്നുമില്ല, ഐസ് ഇങ്ങനെ ചുരണ്ടിയിട്ട് ആ ഗ്ലാസ്സിൽ ഇടുന്നുണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള ഫ്ലേവർ, ആപ്പിളിൻ്റെയോ സ്ട്രോബെറിയുടെയോ ഗ്രേപ്സിൻ്റെയോ അങ്ങനെയുള്ളത്. എന്നിട്ട് പിന്നെ അതിൽ കുറേ പൊട്ടുക്കടലയും കസ്കസൊക്കെ ഇടുന്നുണ്ട്. അതിന് ശേഷം നന്നാരി ഒഴിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. പേര് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഐസ് ചുരണ്ടി എന്നാണ്. അപ്പോൾ ഞങ്ങളത് രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. ദേ ഇതാണ് സാധനം. അങ്ങനെ അതൊക്കെ ഒരു സൈഡിൽ നിന്ന് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഓക്കെ മടങ്ങാന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവൻ എന്താ ഫാസ്റ്റായി ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് കാലിക്കറ്റ് കഫ്തീരിയ എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ്.
ആ, അവനും പോയിട്ട്.
നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഫ്രണ്ട് വിനുവിൻ്റെ ഷോപ്പാണിത്.
ഓക്കെ.
ഇതാണ് വിനു. അപ്പോൾ അവനെ കണ്ടപാടതാ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാണ് അവർ.
ആ.
പിന്നെ ഞങ്ങൾ നേരെ കഴിക്കാൻ വേണ്ടി ഉള്ളിൽ പോയി കേട്ടോ.
അപ്പോൾ കാലിക്കറ്റ് വരുന്നവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ്. ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. കാലിക്കറ്റ് കഫ്തീരിയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഇവർ ഷവായും കുബൂസും അങ്ങനെയൊക്കെയാണ് കഴിച്ചത്. രണ്ട് മൊജിറ്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മൊജിറ്റോ മാത്രമേ കഴിച്ചുള്ളൂ. ഇവർ രണ്ടുപേരാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. അതെ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതാ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഹൽവ ഞാൻ ടേസ്റ്റ് ചെയ്തു കേട്ടോ. ഹൽവയും പിന്നെ ആ ജാമു പോലത്തെ ആ സാധനവും ആ പിങ്കിഷ് കളറിലുള്ളത്. ബാക്കി പിന്നെ ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഫിനിഷ് ചെയ്തത്. ഒരുപാടൊന്നും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നൈറ്റ് ഒരുപാട് ഹെവി ആവണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും വേണ്ട ഓരോരോ കുബൂസും പിന്നെ ചിക്കൻ്റെ ഒരു ലെഗ് പീസും അങ്ങനെയായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.